ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ. അത് കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ് ഇവിടെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് എന്നുള്ളതിന് സംശയമില്ല. ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിച്ചതായിട്ട് ഞാൻ കണ്ടു. അദ്ദേഹം മണ്ണിൽ പ്രസംഗിച്ചത് ചതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടായിരുന്നു. മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഉണ്ടായ ചതിയെക്കുറിച്ചും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഏൽക്കേണ്ടി വന്ന ചതിയെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. അതേതായാലും നന്നായി. കാരണം ചതി എന്ന പ്രയോഗം ഉപയോഗിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വാര്യംകുന്നത്തിൻ്റെ പേരിലായാലും ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഞാൻ ആലോചിക്കുകയായിരുന്നു. അത് പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പല്ലേ അദ്ദേഹം, ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഹിന്ദു പത്രത്തിൽ നടത്തിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് 150 കിലോ സ്വർണവും 123 കോടി രൂപയും മലപ്പുറം ജില്ലയിൽ നിന്നും മാത്രം പിടിച്ചെടുത്തു. ആ പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പണമാണ് എന്ന് മലപ്പുറം ജില്ലയെന്ന് പറയുന്ന ഈ നാട്ടിലെ കേരളത്തിൻ്റെ 14 ജില്ലകളിലെ പോലെ തന്നെ 13 ജില്ലകളെ പോലെ തന്നെ ഏറ്റവും വിലപ്പെട്ട സംഭാവന ചെയ്യുന്ന ഒരു ജില്ലയെ സംശയത്തിൻ്റെ മുനയിൽ കൊണ്ടുപോയി നിർത്തി ഈ ജില്ലയോട്ടാകെ അപമാനിച്ച് ഈ ജില്ലയ്ക്ക് എതിരെ ഏറ്റവും വലിയ ചതിപ്രയോഗം നടത്തിയ സാക്ഷാൽ പിണറായി വിജയൻ മലപ്പുറത്ത് വന്ന് ചതിയെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? ജില്ലയിലും കള്ളപ്പണം പിടിക്കാറുണ്ട്, എല്ലാ ജില്ലയിലും സ്വർണം പിടിക്കാറുണ്ട്. മുഖ്യമന്ത്രി ആ ജില്ലകളുടെ സ്റ്റാറ്റസ് ഒന്നും പറയാതെ മലപ്പുറത്തിന്റെ സ്റ്റാറ്റസ് മാത്രം പറയാൻ ഈ ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, സ്വദേശീയ സ്വാതന്ത്ര്യ സമരത്തിനും അതുപോലെ ഈ നാട്ടിലെ മതേതരത്വത്തിനും ഏറ്റവും പേരുകേട്ട ഒരുപാട് സംഭാവനകൾ നൽകിയ ഈ ജില്ലയെ ഈ രീതിയിൽ സംശയമുനയിൽ നിർത്താൻ, ഈ ജില്ലയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ എന്താണ് ആ ചതി പ്രയോഗം? കേരളം മറക്കാവുന്ന ഒരു പ്രയോഗം, അതും ഒരു മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ. ഞാൻ ഓർക്കുകയാണ്, അദ്ദേഹം അഭിവന്ദ്യനായ പാണക്കാട് തങ്ങളെയും വെറുതെ വിട്ടില്ല. അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല. ഞാൻ കണ്ടു അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിന് ഞാൻ അന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തെ വിമർശിക്കുന്നത് പാണക്കാട് തങ്ങന്മാരെല്ലാവരെയും നമ്മൾ, അവർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്, പ്രസിഡന്റന്മാരാണ്. പക്ഷെ അത് മാത്രമാണോ കേരള സമൂഹം അവരെ കാണുന്നത്? കേരള സമൂഹത്തിന് അത് മാത്രമാണോ അവർ തിരിച്ചു നൽകിയത്? ഈ നാട്ടിൽ അസമാധാനമുണ്ടാകുമ്പോൾ, മതവൈര്യം കത്തിക്കയറുമ്പോൾ, ജാതിയും മതവും പറഞ്ഞ് മനുഷ്യനെ തമ്മിലടിക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാനത്തിൻ്റെ ദൂതുമായിട്ട് ഇവിടെ മാത്രമല്ല ഏറ്റവും ഒടുവിൽ മഹാനായ പോപ്പിൻ്റെ അടുത്ത് വരെ എത്തുന്നതിൽ ധൈര്യം കാണിച്ച തങ്ങളാണ് ഇവിടുത്തെ തങ്ങൾ എന്ന് ആർക്കാ അറിയാത്തത്? സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഒരു കക്ഷി ചേരുന്നതിന് പകരം അവിടെ സമാധാനത്തിന് വേണ്ടി നിൽക്കുന്നവർ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയണം, അദ്ദേഹം പാർട്ടി പ്രസിഡന്റ് ആയതുകൊണ്ട് അദ്ദേഹം തീവ്രവാദത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന് പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചതിപ്രയോഗം ഞാൻ ആലോചിച്ചു. ചതിയന്മാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണല്ലോ, അത് ഞാൻ പറഞ്ഞതല്ല. അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം ക്യാബിനറ്റിലെ ഒരു മന്ത്രിയായിരുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂരിലെ പാർട്ടി സ്ഥാനാർത്ഥി പറഞ്ഞു, വലിയ ചതിപ്രയോഗത്തിലൂടെയാണ് എന്നെ തൃശ്ശൂരിൽ തോൽപ്പിച്ച് BJPക്ക് പാർലമെന്റിൽ പോകാൻ അവസരം കൊടുത്തത്. തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തിട്ട് അതിന് പറ്റുന്ന ആളുകളെ അവിടെ നിയോഗിച്ച് പൂരം കലക്കി കൊടുത്ത് അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറക്കാൻ, നരേന്ദ്രമോദിക്ക് വേണ്ടി, ഫാസിസത്തിന് വേണ്ടി ഒരു അക്കൗണ്ട് തുറക്കാൻ സ്വന്തം ക്യാബിനറ്റിലെ ആളായിരുന്ന ആളെ ചതിച്ചു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ആൾ ആ ചതിപ്രയോഗം മുഖ്യമന്ത്രി ചതിയുടെ വഞ്ചനയുടെ കഥകൾ പറഞ്ഞാൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരുപാട് കഥകൾ അങ്ങയുടെ പാർട്ടി സഖാക്കൾക്ക് അങ്ങയെക്കുറിച്ച് പറയാനുണ്ടാകും. അവരത് പറയില്ല. പക്ഷെ സ്വന്തം പാർട്ടി പോലും അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രയോഗങ്ങൾ ഓരോന്നും ഇതെന്തേ ചർച്ച ചെയ്യണം? ഈ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്, സംശയം വേണ്ട. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തെ ഭരിച്ചു മുടിച്ച് തകർത്ത് പാവപ്പെട്ടവനെ നിരാധാരമാക്കുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള കാഹളം മുഴക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. എന്തും തനിക്ക് ഭൂഷണമാണ് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ്, അത് നയിക്കുന്ന മുഖ്യമന്ത്രി. ആശാവർക്കർമാർ നൂറല്ല നൂറായിരം ദിവസം സമരം ചെയ്താലും അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർ തെണ്ടിപ്പിരിച്ച് സമരം നടത്തുന്നവരാണ് എന്ന് ആക്ഷേപിച്ചിട്ട് പാവപ്പെട്ട ആശാവർക്കർമാരുടെ സമരത്തെ പോലും ആക്ഷേപിച്ച് മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി മലപ്പുറത്ത് വന്നപ്പോൾ, ഇന്നലെ വന്നപ്പോൾ ഞാൻ ധരിച്ചു അഭിനന്ദനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മണ്ഡലമായ കൂരിയാട് അദ്ദേഹം വരുമെന്ന് ഞാൻ വിചാരിച്ചു. മുഖ്യമന്ത്രി ഇവിടെ വരുമ്പം വരണ്ടേ? കേരളം കണ്ട അടുത്ത കാലത്ത് കണ്ട, എനിക്കറിയില്ല മാധ്യമങ്ങൾക്ക് ഇപ്പം താല്പര്യം തിരഞ്ഞെടുപ്പായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, ഏറ്റവും ഭീകരമായൊരു വിഷയമല്ലേ ദേശീയ പാതയിലുണ്ടായിരിക്കുന്ന ഈ നിർമ്മാണത്തിലെ അഴിമതിയും തകർച്ചയും? ആ തകർച്ച ഉണ്ടായി ഇത്ര ദിവസമായി. ഇവിടെ മാത്രമല്ല, കാസർഗോഡ്, കണ്ണൂരിൽ, മലപ്പുറത്ത്, തൃശ്ശൂരിൽ, ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണവുമായി അതുവരെ ദേശീയപാത എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം അക്കൗണ്ടിലാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ തകർച്ച അങ്ങ് ആരുടെ അക്കൗണ്ടിലാണ് പെടുത്തുന്നത്? ഈ ദേശീയപാതയിലുണ്ടായിരിക്കുന്ന തകർച്ച ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുമ്പാകെ ഇന്ത്യയുടെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ചെയർമാനും ഷെയർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്ക് ഇവിടെ വരുമ്പോൾ അവിടെ ഒന്ന് കായി കാണാൻ? അവർ ഈ നാട്ടിലെ വോട്ടർമാരല്ലേ? ഈ ദിവസം എത്രയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ല ദേശീയപാത അതോറിറ്റി ഒന്ന് പരിശോധിക്കണമെന്ന്. കഴിഞ്ഞ ദിവസം പത്രക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു അതല്ല ശരിയായിക്കോളും എന്നാ പറഞ്ഞത്. ഏതാ ശരിയാവുക? ഇതിൻ്റെ പിന്നിൽ അഴിമതികളോ? ഇത് ഡിസൈൻ തകരാറായി നിർമ്മിച്ചതോ? ഇവിടെ കാണിച്ചിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളോ? അതല്ല ശരിയായിക്കൊള്ളാമെന്നാണോ മുഖ്യമന്ത്രി പറയുന്നത്? അങ്ങ് പറഞ്ഞില്ല. പക്ഷേ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് 3 ദിവസമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാൻ കേരളത്തിൽ ഇരുന്ന് കൂട്ടുകയും കിഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിനെ.